ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. നോക്കാം കായിക വാർത്തകൾ വേഗത്തിൽ. വനിതാ ലോകകപ്പിൽ ബംഗ്ലാദേശിനെതിരെ ശ്രീലങ്കയ്ക്ക് ബാറ്റിംഗ് തകർച്ച. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ശ്രീലങ്കയ്ക്ക് 200 റൺസ് എടുക്കുന്നതിനിടെ 9 വിക്കറ്റ് നഷ്ടപ്പെട്ടു. 85 റൺസ് എടുത്ത ഹസിനി പെരേരയാണ് ലങ്കയുടെ ടോപ്പ് സ്കോറർ. നായിക ചമരി അട്ടപ്പെട്ടു 46 റൺസ് എടുത്തു. ബംഗ്ലാദേശിനെതിരായി ഷോർണ അക്തർ 3 വിക്കറ്റ് വീഴ്ത്തി. ഇന്ന് തോൽക്കുന്ന ടീം സെമി കാണാതെ പുറത്താകും. 67ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് നാളെ തുടക്കം. വൈകിട്ട് 5 മണിക്ക് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റോടെയാണ് തുടക്കം. മഴയെങ്കിൽ പ്ലാൻ ബി തയ്യാറെന്ന് വിദ്യാഭ്യാസ മന്ത്രി. ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ മേളയുടെ ബ്രാൻഡ് അംബാസഡർ. സ്വർണ്ണക്കപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആദ്യ കായിക മേളയാണിത്. പ്രൈം വോളിബോൾ ലീഗ് 4ാം സീസണിലെ കേരള ഡെർബിയിൽ കൊച്ചി ബ്ലൂ സ്പൈക്കേഴ്സിന് ജയം. നിലവിലെ ജേതാക്കളായ കാലിക്കറ്റ് ഹീറോസിനെ 4 സെറ്റ് പോരാട്ടത്തിലാണ് കൊച്ചി ടീം കീഴടക്കിയത്. PA മൊഹസിനാണ് കളിയിലെ താരം. പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോ ഇന്ത്യയിലേക്കില്ല. AFC champions ലീഗിൽ ഗോവയെ നേരിടാനായി അൽ നസർ എത്തുന്നത് സൂപ്പർ താരമില്ലാതെ. റൊണാൾഡോയെ സംഘത്തിൽ ഉൾപ്പെടുത്തണമെന്ന FC ഗോവയുടെ അപേക്ഷകൾ തള്ളിയതായി സൗദി സ്പോർട്സ് മാധ്യമം അൽ റിയാദിയ റിപ്പോർട്ട് ചെയ്തു. കോഴിക്കോട് ജില്ലാ അണ്ടർ 17 പെൺകുട്ടികളുടെ സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റിൽ സിറ്റി ഉപജില്ല ജേതാക്കളായി. പേരാമ്പ്ര സബ് ജില്ലയെ പരാജയപ്പെടുത്തിയാണ് സിറ്റിയുടെ ജയം. ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് ഇന്ത്യൻ താരം പർവേസ് റസൂൽ. ജമ്മുകാശ്മീരിൽ നിന്ന് ദേശീയ ടീമിലിടം പിടിച്ച ആദ്യ താരമാണ് പർവേസ് റസൂൽ. 2 രാജ്യാന്തര മത്സരങ്ങളിൽ ഇന്ത്യൻ കുപ്പായമണിഞ്ഞിട്ടുണ്ട്. 2014 ഒരു ഏകദിനത്തിലും 2017 ഒരു Twenty20 മത്സരത്തിലുമാണ് പർവേസ് കളിച്ചത്. കശ്മീരിൽ നിന്ന് IPL കളിക്കുന്ന ആദ്യ താരമെന്ന നേട്ടവും താരത്തിന് സ്വന്തം. അണ്ടർ 20 ഫുട്ബോൾ ലോകകപ്പ് കിരീടം മൊറോക്കോയ്ക്ക്. ഫൈനലിൽ അർജന്റീനയെ പരാജയപ്പെടുത്തി എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് മൊറോക്കോയുടെ വിജയം. മൊറോക്കോയ്ക്ക് വേണ്ടി യാസിർ സാബിരി ഇരട്ട ഗോൾ നേടി. വനിതാ ലോകകപ്പിലെ ഇന്ത്യയുടെ തോൽവിയിൽ ഉത്തരവാദിത്വമേറ്റെടുത്ത് വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാന. തോൽവിക്ക് കാരണമായത് മോശം ഷോട്ട് സെലക്ഷനായിരുന്നുവെന്നും സ്മൃതി മന്ദാന. അഫ്ഗാനിസ്ഥാനിൽ ക്രിക്കറ്റ് താരങ്ങളുടെ മരണവുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ പാകിസ്ഥാന്റെ വിമർശനം. സ്ഥിരീകരിക്കാത്ത അവകാശവാദങ്ങളെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് പാക് വാർത്താവിനിമയ മന്ത്രി അത്താവുള്ള തരാർ.